വിഷമത്തിലാക്കി ആ സത്കർമ്മത്തെ ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിച്ച ക്ഷുദ്രശക്തികൾ, അതിനെതിരെ ശക്തമായ താക്കീതുമായി സനാതനധർമ്മ ഹൈന്ദവ സംഘടനകളുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ശ്രീ ഗോപൻ സ്വാമി തിരുവടികളുടെ സമാധി ശരീരവും വഹിച്ചുകൊണ്ടുള്ള പദയാത്ര ഇന്നുച്ചയ്ക്ക് 1:30-ന് പത്താംകല്ലിൽ നിന്നും ആരംഭിക്കുന്നു.
അങ്ങനെ സമാധി മഹാസമാധിയായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ ഹിന്ദു മതവിശ്വാസിയാണ്, ഹിന്ദുവാണ്, ദൈവവിശ്വാസമുണ്ട്, ഇതെല്ലാം ഉണ്ടെങ്കിലും അന്ധവിശ്വാസം തീരെ ഇല്ല കേട്ടോ. അതാര് പറഞ്ഞാലും എനിക്കതിനെ എതിർക്കാൻ തന്നെയാണ് തോന്നാറ്. ഇനിയിപ്പോൾ ഞാൻ ചിരിച്ചോണ്ട് സംസാരിക്കുന്നു പറഞ്ഞ് ചിലർ കമൻ്റ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഗൗരവമുള്ള വിഷയം പറയുമ്പോൾ ചിരിച്ചോണ്ട് സംസാരിക്കരുത്, വളരെ ഗൗരവത്തിൽ സംസാരിക്കണമെന്ന്. പക്ഷേ ഓരോരുത്തർക്കും ഓരോ ശൈലിയല്ലേ. ഗൗരവമുള്ള വിഷയമാണേലും പൊതുവെ ഞാൻ ഇങ്ങനെയാണ് സംസാരിക്കുന്നത്, അതുകൊണ്ടാണ്. അല്ലാതെ ആരെയും ചിരിച്ച് മയക്കാനൊന്നുമല്ല, ചിരിച്ചോണ്ടങ്ങ് സംസാരിക്കുക. പിന്നെ നമ്മൾ ഈ കുത്തി ഓർത്ത് ഇങ്ങനെ വലിയ ഗൗരവത്തിൽ എന്തിനാണ് ഏറ് പിടിക്കുന്നുള്ളൊരു വിചാരം കൂടെ ഉണ്ട്. അത് പോട്ടെ. അപ്പം എന്താണേലും അന്ധവിശ്വാസമല്ല. പക്ഷേ ഈ കേരളത്തിൽ ഇപ്പോൾ ഈ ആൾക്കാർ പിള്ളേർ സെറ്റ് കോമഡി ഇത് ചോദിച്ച് കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? ഇപ്പോൾ ദേ കിടക്കുന്നു മഹാസമാധി, അതിൻ്റെയാണ് നടക്കുന്നത്. അത് ഞാനിങ്ങനെ ആലോചിച്ചേ, നമ്മുടെയൊക്കെ കാലം കഴിഞ്ഞ് നമ്മളുടെ മക്കളുടെ മക്കളല്ലേ അതുപോലെയൊക്കെ ആകുമ്പത്തേന് ഈ ഗോപൻ സ്വാമിയുടെ സമാധി മണ്ഡപം, കല്ലറയെന്നൊന്നും ആരും ഇനി അറിയാ പറയരുത് കേട്ടോ, മണ്ഡപം അവിടെ പോയി തൊഴുന്ന ഒരവസ്ഥ. പിള്ളേർ കാര്യസാധ്യത്തിന് വേണ്ടി ഗോപൻ സ്വാമിയുടെ മണ്ഡപത്തിൽ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, വീട്ടിലെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ വേണ്ടി അതിനെല്ലാം ഗോപൻ സ്വാമിയുടെ മണ്ഡപത്തിൽ പോയി പ്രാർത്ഥിക്കും. ഓ, എന്താണ് അവസ്ഥ! കേരളം ഭ്രാന്താലയാന്ന് പണ്ടേ വിവേകാനന്ദൻ പറഞ്ഞു. അതിൽ നിന്ന് കാലം പോകുന്നതനുസരിച്ച് മാറും എന്നൊക്കെ പറഞ്ഞാലും പണ്ട് അദ്ദേഹം പറഞ്ഞതിനെക്കാട്ടും കൂടുതലായിട്ടുള്ളൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഇവിടെ ഇപ്പം ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, രാഹുൽ ഈശ്വറിൻ്റെ മിക്ക വീഡിയോയും എൻ്റെ ചാനൽ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ഞാനെടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. പുള്ളി പറയുന്ന അഭിപ്രായത്തോട് എനിക്ക് യോജിപ്പുണ്ട്. അങ്ങനെയാണ് ബോച്ചെ വിഷയമാണേലും മറ്റ് പല വിഷയങ്ങളിലും വർഗീയതയ്ക്കെതിരെയൊക്കെ പുള്ളി പറയും. പുള്ളിക്ക് അങ്ങനെ ഒരു അന്ധവിശ്വാസം ഉള്ളതായിട്ട് എനിക്ക് തോന്നിയില്ല. എനിക്കങ്ങനെ അന്ധവിശ്വാസമില്ല. അങ്ങനത്തെ ഒരു രീതിയിലാണ് രാഹുൽ ഈശ്വറിൻ്റെ വീഡിയോ എല്ലാം ഞാനെടുത്ത് ഷെയർ ചെയ്യും, എൻ്റെ അഭിപ്രായം പറയുകയും ചെയ്യും. പക്ഷേ എല്ലാം കളഞ്ഞു കുളിച്ചു ദേ ഈ ഒരു കാര്യത്തിൽ രാഹുൽ ഈശ്വർ ചാനലിൽ കയറി എന്ന് പറയുന്ന കേൾക്കണം. ഈ നമ്മൾ ആ കുടുംബത്തെ ബുദ്ധിമുട്ടിച്ചു, ആ മക്കളെ ബുദ്ധിമുട്ടിച്ചു, അതുകൊണ്ട് ഇനി ആ സമാധിക്ക് മുന്നിൽ ഒരു വരി കൂടെ പറയാം, ഇനി സമാധിക്ക് മുന്നിൽ പറ്റുമെങ്കിൽ പോയി തൊഴണമെന്ന്. അല്ല, ബോധമില്ലാതെ വല്ലതാണോ? LLBയും ലോയും ഒക്കെ പഠിച്ച ഒരു വ്യക്തിയാണ്, ഈ കാലത്തിൻ്റെ ന്യൂജൻ പിള്ളേർക്കൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ വർഗീയതയ്ക്കെതിരെയും എല്ലാത്തിനും ഈ ആൾക്കാരുടെ സപ്പോർട്ട് കിട്ടുമോ ഇല്ലയോ എന്നൊന്നും ശ്രദ്ധിക്കാതെ പുള്ളി പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
സത്യത്തിൽ അതുപോലെ തന്നെ ബാലഭാസ്കറിൻ്റെ വിഷയത്തിൽ പുള്ളി നേരെ തിരിച്ചാണ്. എന്നാൽ ബാലഭാസ്കറിൻ്റെ വിഷയത്തിൽ ബാലഭാസ്കറിൻ്റെ അച്ഛൻ പറയുന്നതാണ് ഞാൻ അതിൽ ആ ഒരു ഭാഗം ആ അച്ഛൻ പറയുന്ന ഭാഗത്താണ് ഞാൻ നിൽക്കുന്നത്, അല്ല ലക്ഷ്മി പറയുന്ന ഭാഗത്തല്ല. പക്ഷേ ഇവിടെ രാഹുൽ ഈശ്വർ ലക്ഷ്മി പറയുന്ന ഭാഗത്താണ് നിൽക്കുന്നത്. അതേപോലെ ഈ ഒരു വിഷയത്തിൽ പോയി തൊഴുതോളാൻ ഇത്രയും വിവരക്കേട് ഈ അടുത്ത കാലത്ത് കേട്ടിട്ടില്ലെന്ന് പറയാം കേട്ടോ. അത്ര വിവരക്കേട്. അപ്പോൾ ആ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം. ചാനൽ ചർച്ചയിരുന്ന് യാതൊരു ഉളുപ്പില്ല രാഹുൽ ഈശ്വർ പറയുന്നത്. ഇത് രാഹുൽ ഈശ്വറിൻ്റെ വായിന്ന് വീണിട്ടേ കേട്ടിട്ട് ഞെട്ടിപ്പോയെന്ന് പറയുക. അതിൻ്റെ ഒരു കാര്യം ഞാൻ പുള്ളി പറയുന്ന എല്ലാം എടുത്തുകൊണ്ട് ഷെയർ ചെയ്യുകയും പുള്ളി അത്ര ചിന്തിച്ച് പറയുന്ന ഒരു മനുഷ്യൻ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരാൾ കമൻ്റ് അവിടെ ഇട്ടെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞ വളരെ കറക്റ്റാണ്. രാഹുൽ ഈശ്വർ, നിങ്ങൾ പറയുന്ന എല്ലാം ഒന്നും ഞങ്ങൾ വിശ്വസിക്കുകയും ഞങ്ങൾ അംഗീകരിക്കുകയും ചെയ്യില്ല. പക്ഷേ ബോച്ചെ വിഷയത്തിൽ അവർ കമൻ്റ് ഇട്ടെ ബോച്ചെ വിഷയത്തിൽ ഞങ്ങൾ സമ്മതിച്ചെന്ന്. അപ്പോൾ രാഹുൽ ഈശ്വർ പറഞ്ഞ അങ്ങനെ വേണമെന്ന്, അത് കറക്റ്റാണ് കേട്ടോ. രാഹുൽ ഈശ്വർ പറയുന്ന എല്ലാം ഒന്നും നേർവഴിയിലല്ല. അല്ല തൊഴാൻ പറയൂ, എന്ത് വിശ്വാസത്തിൻ്റെ പുറത്ത്. ആ മനുഷ്യൻ ചെറുപ്പകാലത്ത് അടി ഇടി ഉണ്ടാക്കി 10-16 ദിവസം ജയിലിലും കിടന്ന് അങ്ങനെ നടന്ന മനുഷ്യൻ ഇപ്പം അസുഖം കൂടിയപ്പോൾ ചുമട്ടുതൊഴിലാളിയായിരുന്നു, അതും വിട്ടേച്ച് വന്ന് കിടപ്പായിട്ടുള്ള ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അതിനെ കുറേ ആൾക്കാർ പിടിച്ച് അവരുടെ മക്കൾക്ക് പൈസ ഉണ്ടാക്കാൻ വേണ്ടി അവന്മാർ കണ്ടെത്തിയ സൂത്രം, വേർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് പണിയെടുക്കാതെ ആൾദൈവമാക്കിയിട്ട് അവന്മാർ കണ്ടെത്തിയ സൂത്രം, ആ സൂത്രത്തിനെ അംഗീകരിക്കാൻ ഇവിടെ കുറേ മലയാളികൾ, ആ മലയാളികൾ മൊത്തം ഭ്രാന്തന്മാരാണെന്നേ ഞാൻ പറയുള്ളൂ. അതിൻ്റെ അകത്ത് കൊണ്ട് വർഗീയത, മുസ്ലിങ്ങളും ക്രിസ്ത്യൻസുമാണ് ഇത് എതിർക്കുന്നും പറഞ്ഞ് അതിൻ്റെ അകത്തുകൊണ്ട് ആ പിള്ളേർ, ആ രണ്ടാമ്പിള്ളേരും വർഗീയത കൊണ്ടിടാൻ നോക്കി. ഇതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് കുറേ ഹിന്ദുക്കൾ. ഇപ്പോഴാണ് വരുന്ന കമൻ്റ് എങ്ങനെയാണ്, അത് അതിലും വലിയ അതിശയം എനിക്ക്. അയ്യോ അത് അവരുടെ കാര്യം, അത് കഴിഞ്ഞു, അത് അവരുടെ ഇഷ്ടത്തിന് പൊക്കോട്ടെ, നിങ്ങളിനി അതേപ്പറ്റി പറയണ്ട. അയ്യോ എന്തോ ഒരു നോവിച്ച കമൻറ്റിൻ്റെ അകത്ത് എല്ലാവർക്കും ഹൃദയവേദന. ഗോപൻ സ്വാമി ആക്കുന്നതിൽ എല്ലാവർക്കും താല്പര്യം, എല്ലാവരും ഇനി അവിടെ പോയി തൊഴാൻ പോകാൻ തോന്നി. ഇങ്ങനെ ഉണ്ട് കേട്ടോ കുറേ ആൾ ദൈവങ്ങളുടെ പുറകെ കണ്ണടച്ച് നടക്കുന്ന കുറേ വിഡ്ഢികളായ മലയാളികളുണ്ട്. ആൾ ദൈവങ്ങളെ പൂജിച്ച്, ദൈവത്തിനെക്കാട്ടും ആൾ ദൈവങ്ങളെ പൂജിച്ച് നടക്കുന്ന കുറേ വിഡ്ഢികളായ മലയാളികളുണ്ട്. അതെല്ലാ കാലത്തും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ സൂത്രവിദ്യയിൽ ക്രിയ ചെയ്യാന്നുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട്, ആരും അറിയാതെ രഹസ്യമായിട്ട് പോയിട്ട് പെട്ടെന്ന് അവിടെ നിന്ന് ഫലസിദ്ധി കിട്ടുമെന്നും പറഞ്ഞ് രഹസ്യമായിട്ട് പോയി കുറേ കാര്യങ്ങൾ ചെയ്തിട്ട് അത് മലയാളികൾക്കുണ്ട്. അങ്ങനെ ഇത് വെറുതെ കാശ് പോകാന്നുള്ള ആ ഒരു മനോഭാവം വെച്ച് നല്ല മിടുക്കന്മാരിവിടെ വന്ന് മലയാളികളെ പറ്റിച്ചുകൊണ്ടും പോകുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നൊന്ന് കേൾക്കാം.
അവരുടെ അച്ഛനെ, അവരുടെ ഭർത്താവിനെ, അവരുടെ വീട്ടിലെ ഒരാളെയാണ് നമ്മുടെ പലരുടെയും സംശയം തീർക്കാൻ വേണ്ടി വെളിയിലെടുത്തത്.
ശരി ശരി
അതുകൊണ്ട് ആ കുടുംബത്തിന് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു ക്ഷമയും. ഇനി ഒരു വരി കൂടി പറയാം. അവിടെ എന്തായാലും ഈ പ്രശ്നവും വിവാദവും അതിന്റെ സത്യം തെളിഞ്ഞിട്ട് നമ്മളെല്ലാം, പ്രത്യേകിച്ച് ഞങ്ങൾ ഹിന്ദുക്കൾ വിശ്വസിക്കുന്നവർ, ആ സമാധിയിൽ പോയൊന്ന് തൊഴണമെന്നും കൂടാണ് എന്റെ അഭ്യർത്ഥന. ഇനി അങ്ങനെയല്ല, നേരെ മറിച്ച് ഫൗൾ പ്ലേ ഉണ്ടെന്ന് പോലീസ് തെളിയിച്ചാൽ അങ്ങനെ ആയിക്കോട്ടെ. അതില്ലെങ്കിൽ എല്ലാ കാര്യത്തിനും ഈ ദുരൂഹത ആരോപിക്കുന്ന ഒരു ടെൻഡൻസി ബാലഭാസ്കറുടെ മരണത്തിൽ, ഭാര്യ ലക്ഷ്മിയിൽ, അല്ലെങ്കിൽ കാണുന്ന എല്ലാത്തിലും ഒരു ദുരൂഹത ആരോപിക്കുന്ന ഒരു സ്വഭാവം നമുക്കാർക്കും ശരിയല്ല എന്ന് കേരളീയ പൊതുസമൂഹം ഓർക്കണം.
ശരി. ബാലഭാസ്കറിന്റെ അച്ഛനോട് കൂടിയാണ് രാഹുൽ ഈശ്വർ പറയുന്നത് അല്ലേ?
ചാനൽ ചർച്ചയിൽ രാഹുൽ ഈശ്വർ പറഞ്ഞതാ ഇത്. ആ ചാനൽ ചർച്ചയിൽ ആ അയൽവക്കംകാരൻ, ആദ്യം കേസ് കൊടുക്കാൻ പോയ ആ അയൽവക്കംകാരൻ അങ്ങേര് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതൊന്ന് കേൾക്കേണ്ടത് തന്നെയാണ്. അവർ ആദ്യമേ പറഞ്ഞ അവരുടെ ഭാര്യയും മക്കളും ഒക്കെ പറഞ്ഞു. അതുപോലെ തന്നെ മൂത്രം ഒഴിച്ചിട്ട് ബെഡ് മൂത്രം ഒഴിച്ച് കിടക്കുന്നു പറഞ്ഞ് മണിക്കൂറുകൾക്ക് മുന്നേ അവർ വഴക്കുണ്ടാക്കിയ കാര്യം തൊട്ട് അയൽവക്കത്ത് കേട്ടതാണ്. ഗോപൻ സ്വാമി മൂത്രം ഒഴിച്ചെന്നും പറഞ്ഞ്. അതുപോലെ ഇപ്പോൾ റിസൾട്ട് വന്നാലേ അറിയാവുള്ളൂ ഭസ്മമൊക്കെ ശ്വാസകോശത്തിൽ പോയതെങ്ങനെയാണ്, ശ്വാസം മുട്ടിയതാണോ മുട്ടിച്ചാണോ, അങ്ങനെ പല കാര്യങ്ങളൊക്കെ അറിയാനുമുണ്ട്. അതിന് മുന്നേ തന്നെ രാഹുൽ ഈശ്വർ പറഞ്ഞു കഴിഞ്ഞു തൊഴുതോളെ. അപ്പോൾ അയൽവക്കംകാരൻ പറയുന്നതും കൂടെയൊക്കെ നമുക്ക് കേൾക്കാം.
35 വർഷത്തേക്ക് മുമ്പേ അങ്ങേക്ക് വേറൊരു പേരുണ്ടായിരുന്നു, കിഷൻ എന്നാണ് ഒരു പേര്. ഒരു പ്ലാവള വഴിമുക്ക് പ്ലാവളയിലുള്ള താമസിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അവിടെ ഒരു അടിയൊക്കെ നടത്തി 7 പേരിലെ ഒരു പെൺ സ്ത്രീയെ വരെ വെട്ടിയിട്ട് അവിടെ നിന്ന് വന്ന് ആറാലുമുട്ടി വന്ന് താമസിച്ച അവിടെ നിന്ന് പേര് മാറി ഗോവൻ മണി എന്ന് പറഞ്ഞാണ് ആറാലുമുടി യൂണിയനിൽ ജോലി കയറിയത്. അവിടെ വീട് ആറാലുമുടി വസ്തു വാങ്ങിച്ച് വീട് വെച്ച് അവിടെ താമസിച്ച് ഒരു 2-3 വർഷം കഴിഞ്ഞപ്പോൾ അങ്ങനെ മൂത്ത മോൻ സുഖോല ഒരു സൈഡ് സ്തംഭിച്ച് പോയി മരിച്ചു. അവിടെ അടക്കം കഴിഞ്ഞു. അച്ഛൻ വീട്ടിൽ സമാധിയായിട്ട് ചമ്മണം കൂട്ടിയിരുന്നു, കൈ പൊക്കി വെച്ചിരുന്നു. ഇതാ അത് കഴിഞ്ഞിട്ട് അമ്മ സരോജിനി ചേച്ചി പറയുന്നു, ഞാൻ ചെന്ന് നോക്കിയപ്പോൾ നെഞ്ച് ഇടിക്കുന്നു, തേള ഇടിക്കുന്നു. ഇത് ആര് പറയണമെന്ന് വിശ്വസിക്കാം. ഞങ്ങളിവിടെ ഈ 10-ാം തീയതി നോക്കിയപ്പോൾ രാവിലെ ഞാൻ കട തുറക്കാനായിട്ട് റോഡിൽ പോയപ്പോൾ ആറാലുമുട്ടി പോയപ്പോൾ പോസ്റ്ററില്ല. തിരിച്ച് 7 മണിക്ക് തിരിച്ച് കടയിൽ നിന്ന് വീട്ടിൽ വന്ന് നോക്കാനായിട്ട് വന്നപ്പോഴാണ് ഒരു പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത്, ഗോവൻ സ്വാമി സമാധിയായി.
എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഈ കേരളത്തിൽ ഈ ഇപ്പം കാണിക്കുന്ന വിവരക്കേട് തന്നെയാണ്. പക്ഷേ ഈ വിവരക്കേടിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാൻ ആൾക്കാർ നിൽക്കുന്നത് എന്തുകൊണ്ടെന്നറിയില്ല. കാരണം ഇവിടെ ഇതേപ്പറ്റി അറിയാവുന്ന ആൾക്കാരുണ്ട്, എങ്ങനെയാണ് സമാധി ആകുക എന്നുള്ളത്. ഒരു സമാധിയായിട്ട്, അതും മഹാസമാധി എന്നൊക്കെ പറഞ്ഞാൽ ആ സമാധിയിലേക്ക് ഒരു മനുഷ്യനെ എത്തണ, എങ്ങനെയുള്ള മനുഷ്യനാണ് സമാധി ആകാൻ പറ്റുക, അല്ലെ അയാൾക്ക് ആർക്കാണ് സമാധിയാകാൻ അർഹത എന്നൊക്കെ അറിയാവുന്ന നല്ല വിവരമുള്ള ആൾക്കാരിവിടെയുണ്ട്. എന്തുകൊണ്ട് അവരാരും മുന്നോട്ട് വന്ന് എതിർക്കുന്നില്ല എന്നുള്ളത് ഒരു വലിയൊരു സംശയം. ഇന്നലെ ഞാൻ പറഞ്ഞ് സമാധിയൊക്കെ ആകണമെങ്കിൽ അതിനു മുന്നേ പല അതിശയങ്ങളൊക്കെ പ്രകടിപ്പിച്ച് ദിവ്യശക്തിയൊക്കെ ഉണ്ടാക്കി കുണ്ടലിനിയൊക്കെ ഉണർത്തി ആ ശക്തിയൊക്കെ വന്ന് പഞ്ചഭൂതങ്ങളൊക്കെ അഞ്ച് ജീവൻ എന്നൊക്കെയാണ് പറയുന്നത്, അത് ഓരോ അംഗങ്ങളെ വഴിയൊക്കെയാണ് പോകുന്നത്. അങ്ങനെ ഒത്തിരി കാര്യമുണ്ട് സമാധിക്ക്. അങ്ങനെയുള്ള എല്ലാ കഴിവും ഉണ്ടാക്കിയെടുത്ത ഒരു മനുഷ്യനാണ് അങ്ങനെ യോഗീശ്വരന്മാരായിട്ടുള്ളവരാണ്. അതായത് ഒന്നാമത് സമാധി എന്നുള്ള ഒറ്റ വാക്കിലൊരു ഉത്തരം പറയുകയാണെങ്കിൽ, സമാധിയുടെ വാക്ക് പറയുകയാണെങ്കിൽ, നമ്മളെപ്പം മരിക്കണമെന്ന് നമുക്ക് തീരുമാനിക്കാനുള്ള ശക്തി നമ്മുടെ ഉള്ളിലുണ്ടായിരിക്കണം. അല്ലാതെ വഴിയിലിറങ്ങി പോകുമ്പോഴത്തേക്കിന് വണ്ടി ഇടിച്ച് ചാവുന്നവരല്ല. നമ്മുടെ എല്ലാവരും സാധാ ജനങ്ങളുടെ എല്ലാം മരണം മറ്റാരുടെയും കയ്യിലാണ്. ആരേലും ഉപദ്രവിച്ചാൽ നമ്മൾ മരിച്ചു പോകും. പക്ഷെ അങ്ങനെയല്ലാതെ സ്വന്തം ജീവൻ ദേഹത്തിൽ നിന്ന് ദേഹി എപ്പോൾ വേർപെടണമെന്ന് സ്വന്തമായിട്ട് തീരുമാനിക്കാനുള്ള തപശക്തി അല്ലെ അങ്ങനത്തെ ദിവ്യശക്തി, സ്വന്തമായിട്ട് മരണം, അതിനെയാണ് സമാധി എന്ന് പറയുന്നതിലും ചെറിയ അറിവിലുണ്ട്.
അങ്ങനെ ആൾക്കാർ പറയാറുണ്ട് സമാധി എന്ന വാക്കിൻ്റെ ഒരർത്ഥം. ഇത് ഇങ്ങനെ ഇവരതിനാണ് ആ പറഞ്ഞുണ്ടാക്കുന്നത്. മരുന്ന് കഴിച്ചു, കഞ്ഞി കുടിച്ചു, ഇൻസുലിൻ എടുത്തു, എല്ലാം എടുത്തിട്ട് സമാധി അവിടെ മണ്ഡപത്തിൽ പോയിരുന്നു, ജീവൻ പോകുന്ന മകൻ കണ്ടു, അവിടെ കാണാൻ പറ്റത്തില്ല, പിന്നെ ആർക്കും തൊടാൻ പറ്റില്ല, അതാണ് ഇതാണ് എല്ലാം മഹാ ഉടായിപ്പാണ് ചെക്ക് കഴിഞ്ഞാൽ. എന്തുകൊണ്ട് ഈ ഗ്രന്ഥങ്ങളൊക്കെ അരച്ച് കലക്കി കുടിച്ച് ഇതൊക്കെ നല്ലപോലെ അറിയാവുന്ന ആൾക്കാരിവിടെയുണ്ട്. പക്ഷെ അവരാരും എന്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് ഇടപെടുന്നില്ല എന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഇവർ വർഗീയത ഹിന്ദുക്കളെയും ക്രിസ്ത്യൻസിനെയും അല്ല ഹിന്ദുക്കളെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യൻസിനെയും എല്ലാം അവിച്ചു പെറുക്കി അവരൊരു പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിക്കും നല്ല ഇതായിട്ട് നിന്ന് ചോദ്യം ചെയ്തത് സമാധിയൊന്നുമല്ല, വെറുതെ ഒരു സാധാരണ ഒരു മരണം, ഒരു രോഗിയായിട്ട് കിടന്ന ഒരു മനുഷ്യൻ മരിച്ച് അയാൾ നേരത്തെ പണ്ട് ആൾക്കാരെയൊക്കെ ഉപദ്രവിച്ചു ഇതുമായിട്ടാണ്, പിന്നെ അയാൾക്ക് അസുഖമായപ്പോഴത്തേന് അയാൾ ദൈവത്തിൻ്റെ വഴിയെന്ന് പറഞ്ഞ് അങ്ങനെ ഇരുന്നു. ഈ ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ വലിയ താല്പര്യമില്ല, ചുമ്മാ വയസ്സായ ഒരു മനുഷ്യൻ വീട്ടിൽ കിടക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ. അങ്ങനെ കരുതിയുടെ ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ സമാധിയാക്കാൻ ഈ അയൽക്കംകാരൻ അങ്ങോട്ട് പോയപ്പോൾ സമാധി നോട്ടീസില്ല, ഇങ്ങോട്ട് വന്നപ്പോൾ സമാധി നോട്ടീസ് ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ വേർപ്പിൻ്റെ അസുഖമുള്ള ആമ്പിള്ളേർക്ക് പണിയെടുക്കാതെ നാളെ തൊട്ട് അവിടെ ഇപ്പോൾ ഒരു കൈലാസനാഥം പറഞ്ഞ ഒരു അമ്പലം പണിത് വെച്ചിട്ടുണ്ട്, അതിൻ്റെ തൊട്ടിപ്പുറ തന്നെ ഒരു അമ്പലം പോലെ അങ്ങോട്ട് പണിത് ഇങ്ങനെ ഗോപൻ സ്വാമിയാക്കും. അവിടെ വരുമാനം പതുക്കെ വന്നു തുടങ്ങും, അത് വെച്ച് ഇവർക്ക് ചിലവ് കഴിഞ്ഞു പോകും. അതിന് വേണ്ടിയുള്ള ഇത് കാണിക്കുമ്പോൾ ഇതിനെ എന്തുകൊണ്ട് കേരളത്തിൽ നല്ല അറിവുള്ള ആൾക്കാരെല്ലാം അതിന് സപ്പോർട്ടായിട്ട് നിൽക്കുന്നെന്നും മനസ്സിലാവുന്നില്ല ഹിന്ദുക്കളുടെ ഇടയിൽ. ഹിന്ദുക്കളെല്ലാവരും ഒന്നും ഇത്രയും വിവരക്കേടുള്ളതല്ല, അന്ധവിശ്വാസമൊന്നും എല്ലാ ഹിന്ദുക്കൾക്കും ഇല്ല, ദൈവത്തെ വിശ്വസിക്കും അത്ര തന്നെ, ആൾദൈവങ്ങളുടെ പുറകെ പോകാറില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ ആൾദൈവങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അത് പറഞ്ഞു വരുമ്പോൾ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്, ഇഷ്ടം പോലെ ആൾദൈവങ്ങളുണ്ട്. ആൾദൈവങ്ങളുടെ അവിടെ പോയി കമന്ന് കിടന്ന് ദൈവത്തിനെക്കാട്ടും കൂടുതൽ ആൾദൈവങ്ങളെ വിശ്വസിച്ചിങ്ങനെ നടക്കുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അതും മറ്റൊരു വസ്തുത. അപ്പോൾ അവസാനം എത്തുന്ന പോയിന്റ് ഈ പറഞ്ഞ പോലെ ഭ്രാന്താലയം തന്നെയാണ്, അതേ പറയാൻ പറ്റുള്ളൂ, നമുക്കാർക്കും തിരുത്താൻ പറ്റില്ല. ഇപ്പോൾ പറഞ്ഞു, ഞാൻ ഇത്രയും പറഞ്ഞാൽ ഇവിടെ കമൻറ്റ് വരും, അയ്യോ അയ്യോ എന്നും പറഞ്ഞ് എന്തോ ഇവർക്ക് ഹൃദയവേദനയാണ്. ഗോപൻ സ്വാമിയെ പറയുന്നത് ഇപ്പോൾ ആൾക്കാർക്ക് ഹൃദയവേദന തുടങ്ങിയിട്ടുണ്ട്, അങ്ങേരെ സ്വാമിയാക്കി കഴിഞ്ഞ ആൾക്കാർ. ഹിന്ദു ആണെന്ന് പറഞ്ഞ് ഇത്രയും വിവരക്കേട് ചെയ്യുമോ? ഞങ്ങൾക്കാർക്കുമില്ല. എനിക്ക് പരിചയമുള്ള ഹിന്ദുക്കാർ, ഞാൻ ഹിന്ദുവാണ്, അമ്പലത്തിലും പോകുന്നുണ്ട്. എനിക്കുള്ള എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇങ്ങനെ തന്നെയാണ് ചിന്തിക്കുന്നത്. ഒരാളിങ്ങനെ അന്ധവിശ്വാസത്തിൻ്റെ പുറത്ത് പോകുന്നില്ല. ഓ, സമ്മതിക്കണം, രാഹുലീശ്വരനെ സമ്മതിക്കണം. രാഹുലീശ്വരൻ്റെ വാക്കുകൾക്ക് വില കൽപ്പിക്കുന്ന ഒന്നോ രണ്ടോ വ്യക്തിയുണ്ട്. അവരിൽ രാഹുലീശ്വരൻ്റെ ഈ വാക്കുകൾ സ്വാധീനം ചെലുത്തില്ലേ, പോയി തൊഴണമെന്ന് പറഞ്ഞ് എന്തോർത്താ രാഹുലീശ്വർ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തനി വിവരക്കേടെന്ന് തന്നെ പറയാം. രാഹുലീശ്വരല്ല ആരാണേലും വിവരക്കേട് പറഞ്ഞാൽ വിവരക്കേട് തന്നെയല്ലേ, തനി വിവരക്കേട്, വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.